നമസ്കാരം. ഇന്ത്യയിലെ number one electric two wheeler നിർമ്മാതാക്കളാണ് ola electric. ഓരോ മാസവും വൻതോതിലാണ് ഒല ഇലക്ട്രിക് സ്കൂട്ടറുകൾ വിറ്റഴിക്കുന്നത്. കമ്പനിയുടെ ഉപഭോക്താക്കളുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്. ഉപഭോക്തൃ അടിത്തറയിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുന്നത് കമ്പനിക്ക് മെച്ചമാണെങ്കിലും അതിനൊപ്പം ധാരാളം വെല്ലുവിളികളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇ വികൾ വിറ്റഴിക്കുന്നു എന്നതല്ലാതെ അവയുടെ സർവീസിന്റെ കാര്യത്തിൽ ഒല അലംഭാവം പ്രകടിപ്പിക്കുന്നതായി നിരവധി ഉപഭോക്താക്കൾ പരാതിപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ ചർച്ചയായതോടെയാണ് ഒല ഈ ഒരു വിഷയം ഗൗരവമായി എടുത്തിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ ഇത്തരം ആശങ്കകൾ പരിഹരിക്കുന്നതായി ഒല വിൽപ്പനാനന്തര സേവനങ്ങൾ വിപുലീകരിക്കുന്നതിനുള്ള ഹൈപ്പർ സർവീസ് എന്ന സമഗ്ര പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് ഹൈപ്പർ സർവീസ്? അത് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയുമായി പങ്കുവയ്ക്കുകയാണ്. സർവീസ് കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും ഭാവിയിലെ പ്രശ്നങ്ങൾ തടയുന്നതിനുമായി ഹൈപ്പർ സർവീസ് എന്ന പുതിയ സംരംഭത്തിന് കീഴിൽ ഓല നിരവധി കാര്യങ്ങളാണ് നടപ്പാക്കാൻ പോകുന്നത്. സർവീസ് ഡെലിവറി വേഗത്തിലാക്കുന്നതിലൂടെ ഉപഭോക്തൃ സംതൃപ്തി ഉറപ്പാക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. വാഹനം സർവീസിന് നൽകി അവ തിരികെ ലഭിക്കാൻ കാലതാമസം നേരിടുന്നത് ഉപഭോക്താക്കളുടെ ദൈനംദിന യാത്രകളെ ബാധിക്കുന്നതാണ്. ഏതാണ്ട് മൂന്ന് മുതൽ അഞ്ച് മാസം വരെയാണ് ഒരു ഓല വാഹനം സർവീസ് ചെയ്ത് കിട്ടാൻ എടുക്കുന്ന സമയമായി പറയുന്നത്, കാലതാമസമായി എടുക്കുന്നത്. ഇതിന് പരിഹാരം കാണാനായി സർവീസിങ്ങിന് കാലതാമസം നേരിടുന്ന ഉപഭോക്താക്കൾക്ക് ഓല സൗജന്യ ക്യാബ് കൂപ്പണുകൾ വാഗ്ദാനം ചെയ്യുകയാണ്. നിലവിൽ ഒല ഇലക്ട്രിക്കിന് ഇന്ത്യയിലുടനീളം അഞ്ഞൂറ് സമർപ്പിത സർവീസ് സെന്ററുകളാണ് ഉള്ളത്. ഡിസംബർ അവസാനത്തോടെ ഇത് ആയിരമാക്കി ഉയർത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ വിപുലീകരണം കൂടുതൽ ഉപഭോക്താക്കൾക്ക് അവരുടെ വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾക്കായി സർവീസ് സെന്ററിലേക്ക് നേരിട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു ഘടകമായി മാറും. സർവീസ് ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പാർട്ണർഷിപ്പ് പ്രോഗ്രാമിന് കീഴിൽ ഇരുചക്ര വാഹന വർക്ക്ഷോപ്പുകൾ നടത്തുന്ന സ്വതന്ത്ര മെക്കാനിക്കുകൾക്ക് പരിശീലനം നൽകാനും ഒല തീരുമാനിച്ചിട്ടുണ്ട്. ഓലയുടെ നെറ്റ്വർക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി രാജ്യവ്യാപകമായി ഏകദേശം ഒരു ലക്ഷം മെക്കാനിക്കുകളെ തിരഞ്ഞെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. പരിശീലനം ലഭിക്കുന്ന ഈ മെക്കാനിക്കുകൾ അവരുടെ വർക്ക്ഷോപ്പുകളിൽ ola electric സ്കൂട്ടറുകൾ സർവീസ് ചെയ്യും. ചെറിയ പ്രശ്നങ്ങൾക്കായി സർവീസ് സെന്ററിൽ പോകാതെ തന്നെ പ്രാദേശികമായി തന്നെ പരിഹാരം കാണാനുള്ള സൗകര്യവും ഇതിലൂടെ ഒരുങ്ങുകയാണ്. ഉപഭോക്താക്കൾക്ക് സമയബന്ധിതമായി ഈ സേവനം ഉറപ്പാക്കാനായി ബുക്ക് ചെയ്ത വാഹനങ്ങൾക്ക് അതേ ദിവസം തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് ഒല ഉറപ്പ് നൽകുന്നുമുണ്ട്. ഇനി ആ ഒരു കാര്യം മാത്രം കൊണ്ട് ഒല വാഹനം എടുക്കാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം അത്രയും സർവീസാണ് നൽകാൻ പോകുന്നത്. സർവീസിങ്ങിന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുക്കുകയാണെങ്കിൽ ഉപഭോക്താവിൻ്റെ സ്കൂട്ടർ ശരിയാകുന്നതുവരെ താൽക്കാലികമായി ഒരു ഓല എസ് വൺ സ്കൂട്ടർ നൽകുന്ന ക്വിക്ക് സർവീസ് ഗ്യാരണ്ടിയും കമ്പനി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇതോടൊപ്പം ഒല കെയർ പ്ലസ് ഉപഭോക്താക്കൾക്ക് സൗജന്യ ക്യാബ് സർവീസ് കൂപ്പണുകളും ലഭിക്കുന്നതാണ്. സ്കൂട്ടർ സർവീസിങ്ങിന് കയറ്റുന്ന സമയത്ത് ഒല ക്യാബുകൾ പണച്ചിലവില്ലാതെ ബുക്ക് ചെയ്യാൻ ഇത് ഉപഭോക്താക്കളെ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. സർവീസിനുള്ള കാലതാമസവും മറ്റ് പ്രശ്നങ്ങളും മൂലം നിരാശരായ നിരവധി ഉപഭോക്താക്കൾക്ക് ഒലയുടെ പുതിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണ്. സർവീസ് സെന്ററുകളിലേക്ക് നേരിട്ടുള്ള പ്രവേശനം നൽകുന്നതിലൂടെയും മെക്കാനിക്കുകളെ പരിശീലിപ്പിക്കുന്നതിലൂടെയും അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കുകയും ചെയ്യുക വഴി ഒല പ്രധാന ഉപഭോക്തൃ ആശങ്കകളെല്ലാം തന്നെ പരിഹരിക്കുകയാണ്. ഓൺലൈൻ മെയിൻ്റനൻസുകൾക്കായി എ ഐ സാങ്കേതികവിദ്യ അവതരിപ്പിക്കുന്നതും ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പരിപാലനത്തിൽ വിപ്ലവം തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. എന്തായാലും ഒലയുടെ ഈ ഒരു ചുവടുവയ്പ് മറ്റ് ഇലക്ട്രിക് വാഹന വിൽപ്പനക്കാർക്കും മാതൃകയാക്കാവുന്നതാണ്.